മാഡം, ഈ കേരള തീരത്ത് കാലവർഷക്കാറ്റ് ശക്തമാകും എന്നാണ് പറയുന്നത്. ഇനി വലിയ മഴയുണ്ടാകും 2-3 ദിവസം കൂടി എന്ന് പറയുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലെ തീവ്ര ന്യൂനമർദ്ദമാണ് ഇതിന് കാരണമെന്നാണ്. എത്ര ദിവസം ഏത് സ്വഭാവത്തിലുള്ള മഴയും കാറ്റുമാണ് കേരളം പ്രതീക്ഷിക്കേണ്ടത്?
ജൂലൈ 24-ഓട് കൂടി ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദം അതിന്യൂനമർദ്ദമായി മാറുകയും അത് കര ക്രോസ് ചെയ്ത് ഇന്ന് ഛത്തീസ്ഗറിൻ്റെ വടക്കൻ ഛത്തീസ്ഗറിലെത്തുകയും ചെയ്തു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അത് വടക്കൻ ഛത്തീസ്ഗർ അതുപോലെ മധ്യപ്രദേശിൻ്റെ കിഴക്കൻ ഭാഗത്തേക്ക് നീങ്ങുകയും ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ ന്യൂനമർദ്ദത്തിൻ്റെ അതിന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായി പ്രഭാവത്തിൽ നമ്മളുടെ കേരളത്തിൻ്റെ മുകളിലുള്ള വടക്കൻ കാറ്റ് അതുപോലെ സൗത്ത് വെസ്റ്റർലി വിൻഡ് കൂടുതൽ ശക്തി പ്രാപിക്കുകയും അതിൻ്റെ ഫലമായിട്ട് മൺസൂൺ ആക്റ്റീവ് ആവുകയും ചെയ്തു. ഇത് ഒരു കഴിഞ്ഞ 24-ാം തീയതി മുതൽ മധ്യ കേരളത്തിൽ കൂടുതൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ മധ്യ കേരളത്തിലും അതുപോലെ നോർത്ത് കേരളയിലും കഴിഞ്ഞ 5 ദിവസത്തെ ക്യുമുലേറ്റീവ് റെയിൻഫോൾ നോക്കുകയാണെങ്കിൽ നോർമൽ റെയിൻഫോളിനേക്കാൾ 1.5 മടങ്ങ് റെയിൻഫോൾ ഈ കഴിഞ്ഞ 5 ദിവസം നമുക്ക് കിട്ടി. അപ്പം അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ അത് ഈ ഓൾറെഡി മണ്ണ് വെള്ളത്താൽ സാച്ചുറേറ്റഡായി നിൽക്കുന്നു. അങ്ങനെ ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളും മരം കടപുഴകി വീഴുക അങ്ങനെയുള്ള കൂടുതൽ പ്രശ്നങ്ങളിലേക്കും നയിക്കാവുന്നതാണ്. ഫ്ലഡിങ് എല്ലാം ഓൾറെഡി അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ്. അതല്ലാതെ മരം കടപുഴകി വീഴുക, അതുപോലെ ശക്തമായ കാറ്റിനുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ ആദ്യത്തെ 2 ദിവസം ഇന്ന് 26, 27 തീയതികളിൽ മണിക്കൂറിൽ 50 മുതൽ 60 കിലോമീറ്റർ വേഗത വരെ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. അതുപോലെ അതിനടുത്ത 3 ദിവസങ്ങളിൽ 40 മുതൽ 50 വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്.
മിനി മാഡം, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ നദികളിൽ ഈ തുടർച്ചയായി മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ നദികളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു പ്രളയ മുന്നറിയിപ്പ് അല്ലെങ്കിൽ പ്രളയ സാധ്യത മുന്നറിയിപ്പ് എന്ന നിലയിൽ ഇപ്പോൾ കേന്ദ്ര ജല കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അല്ലേ?
അതെ, അത് മധ്യ കേരളത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞ 5 ദിവസത്തെ ക്യുമുലേറ്റീവ് റെയിൻഫോൾ കൂടുതലാണ്. അതുപോലെ നോർത്ത് കേരളയിൽ കണ്ണൂരും ക്യുമുലേറ്റീവ് റെയിൻഫോൾ കൂടുതലാണ്. ഞാൻ അത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്യുമുലേറ്റീവ് റെയിൻഫോൾ ഉള്ള ഡിസ്ട്രിക്റ്റ് കണ്ണൂരാണ്. ഒരു മിനിറ്റ്.
ആ മതി, നോക്കിയിട്ട് മതി.
ഇപ്പോൾ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ ക്യുമുലേറ്റീവ് റെയിൻഫോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതല്ലാതെ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം, ഇടുക്കി എന്നീ ജില്ലകളിലും കൂടുതൽ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ശരി,
12 മുതൽ 19 സെൻറ്റിമീറ്റർ വരെ ക്യുമുലേറ്റീവ് റെയിൻഫോൾ രേഖപ്പെടുത്തി കഴിഞ്ഞു.
ശരി, എനിക്ക് തോന്നുന്നു ഈ മറ്റു ജില്ലകളിൽ നിന്നുള്ള മഴ റിപ്പോർട്ടുകൾ കൂടി നമുക്ക് പരിശോധിക്കാനുണ്ട്. ഞങ്ങളുടെ പ്രതിനിധികൾ അവിടെ നിന്ന് തയ്യാറാണ്. കാരണം 8 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നുണ്ട്. ഇന്ന് 3 ജില്ലകൾക്കാണ് റെഡ് അലേർട്ട്.